വന്നിട്ട് കുറേ നേരമായോ?
ഇല്ല, ഇപ്പഴാ വന്നേ. എവിടെ പോയിരുന്നു?
നിങ്ങളുടെ ആഗ്രഹം നിറവേറാനായി ഒരു നല്ല മാർഗം കണ്ടിട്ടുണ്ട്. എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഡോക്ടർ ശോഭ ആന്റിയെ കണ്ടിട്ട് വരിക. നിങ്ങളുടെ രക്തത്തിൽ തന്നെ ഒരു കുഞ്ഞ് ജനിക്കാനായി അവരെ ഏർപ്പാട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തേർപ്പാടാ ചെയ്യാൻ പോകുന്നത്?
അതിന് ഗിഫ്റ്റ് എന്ന് പറയും. നിങ്ങളുടെ കുട്ടിയെ മറ്റൊരു സ്ത്രീ പ്രസവിക്കുമെന്നാണ് പറഞ്ഞത്.
സ്വന്തം കയ്യിലുള്ളതിനെല്ലാം നശിപ്പിച്ചിട്ട് വല്ലവൻ്റെ കയ്യിരിക്കണതിനെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല മോളെ.
സംഭവിച്ചതൊക്കെ സംഭവിച്ചു. ഇനി കഴിഞ്ഞതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല പ്രയോജനമുണ്ടോ?
സ്ത്രീ പുരുഷ ബന്ധമില്ലാതെ ഗർഭം എങ്ങനെ ഉണ്ടാവും?
എല്ലാം നല്ല രീതിയിൽ നടക്കും. ആന്റി തീർച്ചയായും നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവുമെന്ന് പറഞ്ഞു. അതിനുള്ള ഏർപ്പാടുകളും ചെയ്യാന്ന് പറഞ്ഞു. നാളെ നഴ്സിംഗ് ഹോമിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്.
നിന്റെ ഈ ധൃതിയാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. നിന്നെ പോലെ തന്നെ എനിക്കും കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹമുണ്ട്. ഇതിനൊക്കെ പുറപ്പെടുന്നതിന് മുമ്പ് എന്നോടൊരു വാക്ക് ചോദിക്കായിരുന്നില്ലേ?
ഇനി മുതൽ നിങ്ങൾ അറിയാതെ ഞാൻ ഒന്നും ചെയ്യില്ല. എന്താ? ആ, നാളെ നഴ്സിംഗ് ഹോമിലേക്ക് വരുമല്ലോ അല്ലേ?
വരാം.
ഡേയ്, ഉം. പുതിയ പാർട്ടിയാണെന്ന് തോന്നുന്നു. നമുക്കൊന്ന് മുട്ടി നോക്കിയാലോ? ഉം, നടക്ക്.
മാഡം, ഗേറ്റ് അടച്ചിട്ടുണ്ട്.
ഹലോ, ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ, പുതിയ ആൾക്കാരാ?
അതെ.
തന്നോടല്ലോ ചോദിച്ചേ, അകത്തിരിക്കുന്ന പീസുകളോടാ.
നിങ്ങളൊക്കെ ആരാ? മനസ്സിലായില്ലല്ലോ.
മനസ്സിലായില്ലേ? ഞങ്ങളൊക്കെയാ ഈ ഏരിയയിലെ മെയിൻ ആൾക്കാർ. ഇവിടെ ഞങ്ങളെ എതിർക്കാൻ ഒരുത്തനും ഇല്ല. ഞങ്ങളുടെ ലീഡർ വേറൊരുത്തനുണ്ട്, അവൻ വന്നില്ല.
നിങ്ങളുടെ ഭർത്താവ് ഫാറിനിലാണോ?
ഇതൊക്കെ നിങ്ങൾ എന്തിനാ ചോദിക്കുന്നത്?
ഈ വീട്ടിൽ പ്രേതമുള്ളതാ.
അതറിഞ്ഞുകൊണ്ട് തന്നെയാ ഈ വീട്ടിലേക്ക് ഞങ്ങൾ വന്നത്.
നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ നാല് പേരും നിങ്ങളുടെ കൂടെ ഉണ്ടാവും.
നിങ്ങളുടെ സഹായമൊന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടില്ലല്ലോ.
ആരും ചോദിക്കാതെ സഹായം ചെയ്യുന്നതാ ഞങ്ങളുടെ ശീലം. പൂട്ടോടക്കട്ടെ?
ആവശ്യമില്ല.
അത് ശരി, അപ്പൊ ഗേറ്റ് തുറക്കാതെ നിങ്ങളെങ്ങനെ അകത്ത് പോവാ? ആരടാ കാറ് തടയുന്ന? തോന്നിവാസം കാണിച്ച കൊന്നു കളയും ഞാൻ.
ഇത്രയും നേരം നിങ്ങൾ എവിടെയാ പോയിരുന്നത്?
ഓ, ചായ കുടിക്കാൻ വേണ്ടി പോയതാ മാഡം. കാറിന്റെ ഒച്ച കേട്ടപ്പോ ഓടിങ്ങി പോന്നു മാഡം. സത്യമാ.
സംസാരിച്ചൊക്കെ മതി, ആദ്യം ഗേറ്റ് തുറക്ക്.
ഉവ്വ ഉവ്വ, ഞാൻ ഇപ്പൊ തുറക്കാം. ഓ, പണ്ടാരം തുറക്കുന്നുമില്ല, എന്തൊരു കഷ്ടം. എടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാളെ മുതൽ ഈ ഏരിയയിലെങ്ങാനും കണ്ട കാലി ഞാൻ തല്ലി ഓടിക്കും. പോടാ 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 തെണ്ടികളെ.
വാ.
സോറി.
ഒരു വർഷത്തേക്ക് പുറത്തെവിടെയും പോകാതിരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ വീട്ടിലുണ്ട്. കഴിക്കാനുള്ള ഭക്ഷണവും ഞാൻ തന്നെ കൊണ്ടുവന്ന് തരാം.
അതൊക്കെ ശരിയാ. നിങ്ങളെ ഭർത്താവ് എന്താ ഇനിയും എന്നെ കാണാൻ വരാത്തത്?
അദ്ദേഹത്തിന് നിനക്കും എന്താ ബന്ധം?
അദ്ദേഹത്തിന്റെ കുട്ടീനല്ലേ ഞാൻ പ്രസവിക്കേണ്ടത്?
ആ കാര്യങ്ങളൊക്കെ ഡോക്ടർ ശോഭ ആന്റി നോക്കിക്കോളും.
എങ്കിൽ ടെസ്റ്റിന് ഞാൻ എപ്പോഴാ പോണ്ടത്?
ദേ നോക്ക്, ടെസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ അവര് നോക്കിക്കോളും. നീ അതിനെക്കുറിച്ച് പേടിക്കണ്ട.
മോനെ കുട്ടാ.
ഉസ്മാൻ, ഉസ്മാൻ,
ഓ യെസ് മാഡം, ഇതാ വരുന്നു.
ഡോക്ടർ എന്ത് പറഞ്ഞു?
ആദ്യം സ്വീറ്റ് കഴിക്ക്, പിന്നെ കാര്യം പറയാം.
Thank you.
നീ ഗർഭിണിയാണ്.
മോളെ, എനിക്ക് സ്വീറ്റില്ലേ?
മാഡം തന്നില്ലേ?
എന്നാലും എനിക്ക് തരേണ്ടത് നീയല്ലേ?
ഉസ്മാൻ, നിങ്ങൾ കുടിക്കുന്ന കുറച്ച് നിർത്തണം. രണ്ടു മൂന്ന് മാസത്തേക്ക് ഇവളെ നന്നായി നോക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, ഞാൻ എത്ര കുടിച്ചാലും എന്റെ ലെവൽ വിടൂല. ഇന്ത്യൻ ആർമിയിൽ ഇരിക്കുമ്പോഴേ ഞാൻ ഭയങ്കരമായിട്ട് കുടിക്ക.
ഉം, മതി മതി, ഇനി ഒന്നും പറയണ്ട.
എന്നാ പിന്നെ ബാക്കി കാര്യം മോളോട് പിന്നെ പറയാം.
ആ,
ആ ഗീതേ, ഭാരമുള്ള സാധനങ്ങളൊന്നും എടുക്കരുത്.
അത് പിന്നെ എനിക്കറിയില്ലേ.
ആഹാരം കൃത്യമായി കഴിക്കണം. അപ്പോഴേ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് ആരോഗ്യം ഉണ്ടാവൂ. ഉസ്മാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? നീ റെസ്റ്റ് എടുത്തോ, ഞാൻ നാളെ വരാം.
ഉം.
അയ്യോ, മേഡത്തിന്റെ വീട്ടില് ഇതിലൊക്കെ ഭയങ്കര രസമായിരിക്കും.
ഉസ്മാൻ,
അയ്യോ, ഇതാ വരുന്നു മേഡം.
ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. അതെ, നിങ്ങള് അച്ഛനാകാൻ പോകുന്നു. എന്താ ഇത്ര ആലോചിക്കുന്നത്?
അങ്ങനെയുള്ള ആഗ്രഹങ്ങളെല്ലാം തന്നെ ഞാൻ മനസ്സിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നില്ലേ? നിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയെങ്കിലും ഞാൻ അഭിനയിച്ചോളാം.
അഭിനയിച്ചാലും സാരമില്ല, പക്ഷേ ജീവിതം മുഴുവനും അഭിനയിച്ചേ പറ്റൂ.
ഷുവർ, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. എന്താ അവിടെ പറയുന്നേ? ഒന്നും കേൾക്കുന്നില്ലല്ലോ.
എന്താ ഈ ചെയ്യുന്നത്?
പ്രസവിക്കുന്ന കുട്ടിയാണോ പെണ്ണോ നോക്കിയതാ.
നിങ്ങൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് പെൺകുട്ടി മതി. ഞാൻ കുട്ടിയുടെ പേര് പോലും സെലക്ട് ചെയ്ത് കഴിഞ്ഞു, അശ്വതി.
നിന്റെ ഈ ഓവർ കോൺഫിഡൻസ് ആണ് എനിക്കിഷ്ടമല്ലാത്തത്.
എന്താ അശ്വതി എന്നുള്ള പേര് ഇഷ്ടപ്പെട്ടില്ലേ?
പേരെല്ലാം വളരെ നന്നായിട്ടുണ്ട്, സ്വഭാവം കൂടി അങ്ങനെ ആയിരിക്കണമെന്ന് മാത്രം.
ഞാൻ അശ്വതിയെ വളർത്തി വലുതാക്കി നിങ്ങൾ തന്നെ അഭിമാനിക്കുന്ന വിധത്തിലാക്കാം. എന്താ ഓക്കെ?
അഭിമാനിക്കുന്നതൊക്കെ ആ സമയത്ത്. ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
ഞാൻ നിങ്ങളെ കുളിപ്പിക്കാം.
ഗീതേ,
ഹായ്.
ഇനി മുതൽ നീ ഇതുപോലുള്ള ഡ്രസ്സൊന്നും ഇടാൻ പാടില്ല.
പിന്നെ?
മാക്സി വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. ടൈറ്റായിട്ട് ഡ്രസ്സിട്ടാ കുഞ്ഞിനത് ദോഷമാ.
അല്ല ചേച്ചി, ആൺകുട്ടി വേണോ അല്ലെങ്കിൽ പെൺകുട്ടി വേണോ?
എനിക്ക് പെൺകുട്ടി മതി. ഞാനതിന്റെ പേര് പോലും സെലക്ട് ചെയ്ത് കഴിഞ്ഞു.
പേര് സെലക്ട് ചെയ്തുന്നോ?
ആ, സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അശ്വതി. എങ്ങനെയുണ്ട്?
അശ്വതി,
ആ,
നല്ല ഭംഗിയുള്ള പേര്. ആ, സതീഷേട്ടൻ എന്ത് പറഞ്ഞു?
എന്തു പറയാനാ? ആ, നീ വേഗം റെഡിയാക്, ഡോക്ടറിന്റെ അപ്പോയിന്റ്മെന്റ് ഉണ്ട്.
ഓക്കെ, ഞാൻ ഇപ്പൊ റെഡിയായി വരാം. ചേച്ചി, ഇതാ കവറിലുണ്ടായിരുന്നതാ.
Thank you.
എങ്കിൽ പോവാം.
ഈ ഡ്രസ് ഇട്ടുണ്ടോ?
അതിനെന്താ, കമോൺ.
ഉം.
ഇനി പേടിക്കാനൊന്നുമില്ല. ഏഴു മാസം കഴിഞ്ഞ ഉടനെ നീ അമ്മയാവും.
പ്രസവിക്കാത്ത അമ്മ.
ഗീതേ, ഇനി നീ ഒരുപാട് നേരം കിടന്നുറങ്ങാൻ പാടില്ല. രാവിലെ എഴുന്നേറ്റ് വാക്കിംഗ് പോകുന്നത് നല്ലതാ.
വീടിന് ചുറ്റും നടന്നാ മതി, പുറത്തെങ്ങും പോണ്ട.
ഇനി നിന്നെ നോക്കേണ്ടത് നീ തന്നെയാ.
പുറത്തെങ്ങാനും പോണമെങ്കി കൂടെ ഉസ്മാനെയും കൊണ്ടുപോണം.
ശരി ചേച്ചി.